ബ്രെയിൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം ഫസ്റ്റ്. വാഷ് ചെയ്യുന്നതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്, ബ്രെയിൻ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതൊക്കെ. അപ്പോൾ കാണാത്തവർ മുന്നത്തെ വീഡിയോ ഒന്ന് ജസ്റ്റ് കാണുക. ചെറിയ കഷ്ണമാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. മാക്സിമം നല്ല ചെറുതാക്കാതിരിക്കാൻ നോക്കുക, കുറച്ച് വലിപ്പം ഉണ്ടായിക്കോട്ടെ കഷ്ണം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കഷ്ണമാക്കി വെച്ച് തലച്ചോറ് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തലച്ചോറ് ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മസാല പരിപാടികൾ നോക്കാം. കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഉപ്പ്, മുളക് പൊടി, ചിക്കൻ മസാല എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടാക്കാം. രണ്ട് കോഴിമുട്ട ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മാവ് റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച തലച്ചോറിട്ട് കൊടുക്കുക. ഇനി മാവ് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക.
വേണമെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു. ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളൊരു രൂപമാണിത്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലയിൽ ഒന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ഒന്ന് നല്ല ബലത്തിൽ അമർത്തരുത്. ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓ, ഭാഗ്യം കൊളവാതെ കിട്ടി.
നല്ല ചോപ്പുണ്ട് അടിക്ക് വരാത്തെന്താ?
മേലത്തെ ചോപ്പാ, ഈ കളറല്ല ആവണ്ടേ? മേലത്തെ ചോപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ മുക്കിയ കളറല്ലേ?
അത്ര ഒന്നുകൂടി പിടിപ്പിച്ചു.
അപ്പോൾ സാധനം ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റ് എന്താ പാട് നോക്കി നോക്കാം. ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ പൊടി ഇടുമ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തർ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. മൈദയും ഇപ്പോൾ മറ്റേ പേരെന്താ,
കോൺഫ്ലോർ.
ആ കോൺഫ്ലവറൊക്കെ. പക്ഷേ അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ട്. ഇതിൽ വേണ്ടവർക്ക് കുരുമുളക് പൊടി ഒക്കെ ആഡ് ചെയ്യാം. അപ്പം ഒന്നൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇത് എരിവ് കുറവാണ്, മുളക് പൊടി കുറച്ചിട്ടുള്ളൂ, എരിവ് കുറവുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം.
ഫസ്റ്റ് വേവിച്ച മാതിരി വേവിക്കണം. വേവിച്ചില്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ ബ്രോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഈ വേവ് ഉള്ളിലേക്ക് കിട്ടൂല. അപ്പോൾ ഫസ്റ്റ് വെള്ളത്തിട്ട് വേവിക്കൽ നിർബന്ധമാണ്. നല്ല ചൂടുണ്ട്. സക്സസ് ആയല്ലേ? അല്ല, സൗണ്ട് ഉണ്ടാകുമ്പോൾ മാത്രമേ ഉള്ളൂ ചെയ്യും. നൈസ്. എങ്ങനെയുണ്ട് ക്യാമറമാൻ?
സെറ്റ് സെറ്റ്.
അടിപൊളിയല്ലേ?
പിന്നല്ല.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടല്ലേ?
Nice, must try.
ഇതൊന്നും കട്ട് ചെയ്യലട്ടാ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും വെറൈറ്റി സാധനം ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടാക്കി നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത വീഡിയോ ചെയ്യാം. Okay, bye.
See you on next video. Bye.
Yeah.